ആരോഗ്യ ദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
ഇന്ന് സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെന്റ് അഥവാ CVI എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ അതുലുമായി അഭിമുഖം.
നമസ്കാരം.
നമസ്കാരം.
ആരോഗ്യദീപ്തിയിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നേത്രാരോഗ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെറിബ്രൽ വിഷ്വൽ എംപയർമെൻറ്റ് അല്ലെങ്കിൽ കോർട്ടിക്കൽ വൈകല്യം, CVI എന്നൊക്കെ പറയും, അതിനെക്കുറിച്ചാണ്. ഇന്ന് കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു കാഴ്ച വൈകല്യമാണല്ലോ ഈ CVI. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെന്റ് അഥവാ കോർട്ടിക്കൽ വിഷ്വൽ ഇമ്പയർമെന്റ് എന്നും ഇതിനെ പറയും. കോർട്ടിക്കൽ കാഴ്ചവൈകല്യം. ഈ CVI എന്നത് തലച്ചോറിന് കേടുപാടുകൾ മൂലം ഉണ്ടാകുന്ന ഒരു കാഴ്ചവൈകല്യമാണ്. ഇത് മസ്തിഷ്കം ദൃശ്യവിവരങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നതിനാണ് ബാധിക്കുന്നത്. അതായത് കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാഴ്ച എന്ന് പറയുന്നത് കാണുക മാത്രമല്ല. കാഴ്ച എന്ന് പറയുന്നത് നമ്മളൊരു വസ്തുവിനെ കാണുന്ന സമയത്ത് അതിൻ്റെ വലിപ്പം, അതിൻ്റെ ആകൃതി, അതിൻ്റെ നിറം, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ ചലനം എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ്, അത് എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇതത്രയും ചേരുമ്പോഴാണ് കാഴ്ച പൂർണ്ണമാകുന്നത്. CVI ബാധിച്ച കുട്ടികളിൽ ഇതെല്ലാം വ്യത്യസ്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ടാകും. നമ്മുടെ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട മസ്തിഷ്കത്തിലുള്ള ചില ഭാഗങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ CVIക്ക് കാരണമാകുന്നത്.
അപ്പോൾ CVI ബാധിച്ച കുട്ടികളുടെ കാഴ്ച പൊതുവെ എങ്ങനെയായിരിക്കും?
CVI ബാധിച്ച കുട്ടിയെ നേത്രപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള കണ്ണുകളാണ് അവർക്ക് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു രോഗമോ അങ്ങനെയൊന്നും കാണില്ല. നമ്മൾ അവരിൽ വിഷൻ ടെസ്റ്റ് നടത്തുമ്പോൾ ചെറിയ തോതിലോ അല്ലെങ്കിൽ വലിയ രീതിയിലോ അവർക്ക് കാഴ്ചയിൽ കുറവ് സംഭവിച്ചേക്കാം. പക്ഷെ അവരുടെ വിഷ്വൽ പെർഫോമൻസ് അത്ര മികച്ചതായിരിക്കില്ല. വിഷ്വൽ പെർഫോമൻസ് എന്ന് പറയുകയാണെങ്കിൽ ആരോഗ്യകരമായ കണ്ണുകൾ ഉണ്ടായിരിക്കാം, അപ്പോഴും പ്രവർത്തനപരമായിട്ട് അന്ധരോ അല്ലെങ്കിൽ കാഴ്ചവൈകല്യമോ ഉള്ളവർ ആയിരിക്കാം. അത് കൺസെപ്റ്റ് മനസ്സിലായല്ലോ. അതായത് നമ്മുടെ കണ്ണുകൾ നോക്കുമ്പോൾ നോർമൽ ആയിരിക്കും, ആരോഗ്യകരമായ കണ്ണുകളായിരിക്കും. പക്ഷേ അവർക്ക് പ്രവർത്തനപരമായിട്ട് ആ സംഭവം കാണാൻ പറ്റില്ല. ചിലവർക്ക് കാണാൻ പറ്റും, ചിലവർക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റും, പക്ഷെ അത് എന്താണെന്ന് മനസ്സിലാക്കുവാനോ അതിന്റെ വ്യക്തത ഉണ്ടാവില്ല. എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന്റെ നിറം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ഭാഗികമായിട്ട് കാണാം. വിഷ്വൽ ഫീൽഡ് ഡിഫക്റ്റ് എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ ഒരാളുടെ മുഖം കാണുന്ന സമയത്ത് അവരുടെ മുഖത്തെ ഡീറ്റെയിൽസ് ഒന്നും മനസ്സിലാവില്ല. പകരം അവരുടെ ഹെയർ ലൈൻസ്, മുടീന്റെ ഭാഗം കാണും, ചിലപ്പോൾ കഴുത്തിന്റെ ഭാഗം കാണും, ഈ കണ്ണുകളോ മൂക്കോ കാണില്ല. അവിടെ വിഷ്വൽ ഫീൽഡ് ഡിഫക്റ്റ് എന്നാ പറയാം. സെൻട്രൽ ആയിട്ട് അവർക്ക് കാണാൻ പറ്റില്ല, കുറച്ചുകൂടെ പെരിഫറൽ ഏരിയ അവർക്ക് കാണാൻ പറ്റും.
അങ്ങനെ ഉണ്ടാവാം. അല്ലെങ്കിൽ കാണുന്ന വസ്തു എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതിരിക്കാം. ഇപ്പോൾ ഒരു ആപ്പിൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ കാണുന്നുണ്ടാവും, പക്ഷെ അത് ആപ്പിൾ ആണെന്ന് അവർക്ക് മനസ്സിലാകില്ല, അല്ലെങ്കിൽ അതിന്റെ ആകൃതി മനസ്സിലാവില്ല, അല്ലെങ്കിൽ അത് എത്ര ദൂരത്താണത് സ്ഥിതി ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ പല രീതിയിലായിരിക്കും അവരിത് ബാധിച്ചിട്ടുണ്ടാവുക.
മുൻപ് ഈ കാഴ്ച വൈകല്യത്തെക്കുറിച്ച്, അതായത് CVI എന്നൊരു കാഴ്ച വൈകല്യത്തെക്കുറിച്ച് നമ്മൾ അധികം കേട്ടിട്ടില്ല. ഇപ്പോൾ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതിനുള്ള കാരണം എന്താണ്?
മുൻപത്തെക്കാളും ടെക്നോളജി വളർന്നതോട് കൂടിയിട്ട് മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളുടെ മരണ റേറ്റ് കുറഞ്ഞു. നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ അവർ മറ്റ് ചില ബുദ്ധിമുട്ടുകളായിട്ടായിരിക്കും ജനിക്കുന്നത്. ഇത് എല്ലാവരിലുമല്ല, ചിലരിൽ ഇത് CVIക്ക് കാരണമാകും.
CVI വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളിൽ CVI ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊന്നാണ്. രണ്ടാമതായി പറയുവാണെങ്കിൽ ഈ നിയോനേറ്റൽ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും. അതായത് നവജാത ശിശുക്കൾക്ക് കാണുന്ന, നമ്മൾ പറയില്ലേ ഷുഗർ കുറഞ്ഞ അവസ്ഥ, അത്തരം കുട്ടികളിലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹൈഡ്രോസെഫാലസ്, ബ്രെയിൻ ഇഞ്ചുറി, മസ്തിഷ്കത്തിലുണ്ടാവുന്ന പരിക്കുകൾ, അതുപോലെ തന്നെ മസ്തിഷ്കത്തിലുണ്ടാവുന്ന ജനിതകമായിട്ടുള്ള തകരാറുകൾ. പിന്നെ നിങ്ങൾ കൂടുതലായിട്ടും കേട്ടിട്ടുണ്ടാവും ഈ സെറിബ്രൽ പാൽസി എന്നുള്ളത്. അത്തരം കുട്ടികളിലും CVI ഉണ്ടാകും. എല്ലാ സെറിബ്രൽ പാൽസിയുള്ള കുട്ടികളിലും CVI ഉണ്ടാവില്ല. നമ്മൾ കണക്ക് പ്രകാരം 60-70% വരെ ഈ സെറിബ്രൽ പാൽസിയുള്ള കുട്ടികളിൽ CVI കണ്ടുവരുന്നുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം സെറിബ്രൽ പാൽസിയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ നടക്കാൻ വിഷമമുണ്ടാവും അല്ലേ, ബെഡ് റിഡൺ ആയിട്ടുള്ള കുട്ടികളുണ്ടാകും, സംസാരിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടാകും. ഇവർക്ക് ചിലപ്പോൾ നോർമൽ ആയിട്ടുള്ള വിഷ്വൽ അക്യൂട്ടി ആയിരിക്കും, അതായത് അവരുടെ വിഷൻ ടെസ്റ്റ് നോർമൽ ആയിരിക്കും, കാഴ്ച നോർമൽ ആയിരിക്കും. പക്ഷെ അവർക്ക് സിമുൽറ്റാനെഗ്നോസിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് നമ്മളൊരു സീനറി കാണുമ്പോൾ നമുക്ക് അതിലെല്ലാ വസ്തുക്കളും ഒരേപോലെ അറ്റൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കാം. ഇപ്പം നമ്മളൊരു ഉത്സവപ്പറമ്പിലേക്കോ അല്ലെങ്കിൽ നമ്മളൊരു എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സീനറി കാണുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങളുണ്ടാകും നമ്മുടെ ചുറ്റും. അവർക്ക് അറ്റ് എ ടൈം എല്ലാ സാധനവും കാണാൻ പറ്റില്ല. അവർക്ക് ഏതെങ്കിലും ഒരു അവർക്ക് കളർ കുറച്ച് കൂടുതലുള്ള കാര്യങ്ങളായിരിക്കും കുറച്ച് കൂടുതലായിട്ട് അവർക്ക് ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുക, അല്ലെങ്കിൽ കുറേ നേരം അവർക്ക് നോക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. ഏതെങ്കിലും ഒരു വസ്തുക്കൾ മാത്രമേ അവർക്കത് കാണുന്നുണ്ടാവും, എല്ലാ വസ്തുക്കളും അവർക്ക് കാണാൻ പറ്റണമെന്നില്ല.
CVI ബാധിച്ച കുട്ടികൾക്കുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷണങ്ങളെ പറ്റി പറയുവാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഈ CVI ബാധിച്ച ഓരോ കുട്ടിയുടെയും കാഴ്ചയും ദൃശ്യ സ്വഭാവവും എല്ലാം വളരെ വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു കുട്ടിക്കുള്ളത് പോലെ ആയിരിക്കില്ല മറ്റുള്ള കുട്ടികൾക്കുള്ളത്. അപ്പം എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഈ ചെറിയ കുട്ടികൾക്കുള്ള ലക്ഷണങ്ങളായിരിക്കില്ല കുറച്ച് മുതിർന്ന കുട്ടികൾക്കുള്ള ലക്ഷണങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വസ്തുവിനെ കാണുമ്പോൾ അതെന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ ഒന്നിലേക്ക് തന്നെ കൂടുതൽ നേരം ശ്രദ്ധ ചെലുത്താൻ പറ്റാത്ത അവസ്ഥ, ഒരു സാധനം പിടിക്കാൻ കൊടുക്കുമ്പോൾ അത് കറക്റ്റ് എത്ര ഡിസ്റ്റൻസിലുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരിക്കും, അത് പിടിക്കുന്നതിലുള്ള പിശക്.
അങ്ങനെ ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരുപാട് നിറങ്ങൾ കാണുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ നിറങ്ങളിലേക്ക് മാത്രമേ അവർക്ക് ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊക്കെയാണ് സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. നമ്മൾ CVA ബാധിച്ച ഒരു കുട്ടിയാണെങ്കിൽ അവരെ നോക്കി ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ കാണുന്നുണ്ടാകും, പക്ഷെ അത് ചിരിയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അതായത് ഫേഷ്യൽ എക്സ്പ്രഷൻ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും. വിഷ്വൽ ഫീൽഡ് ഇഫക്റ്റ് ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരുടെ മുഖത്തിലെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കാണാൻ പറ്റണമെന്നില്ല, പക്ഷെ സൈഡിലുള്ള പരിസര ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കാണാൻ പറ്റും. അതാണ് വിഷ്വൽ ഫീൽഡ് ഇഫക്റ്റ് പറയുന്നത്. ഐ കോണ്ടാക്ട് ഉണ്ടാവില്ല, അതൊരു ലക്ഷണമാണ്. അവർക്ക് ഐ കോണ്ടാക്ട് ഉണ്ടാവില്ല. നമ്മളോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഐ കോണ്ടാക്ട് ഉണ്ടാവണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾ ഈ തിരക്കേറിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ വെപ്രാളം കാണിക്കുക അല്ലെങ്കിൽ കരയുക, ഇതൊക്കെ ഒരു CVയുടെ ലക്ഷണങ്ങളായിട്ട് കരുതാം. അവർക്ക് വേഗത്തിൽ, വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നവയെ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നിറങ്ങളിലുണ്ടാവുന്ന പ്രശ്നം, അവർ കുറച്ചുകൂടെ പ്രതികരിക്കുന്നത് കുറച്ച് നല്ല, അതായത് റെഡ് കളർ, യെല്ലോ കളേഴ്സിനോടൊക്കെ പ്രതികരണം കൂടുതൽ ഈ ബ്ലാക്കും വൈറ്റിനും കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇവയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ.
സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെന്റ് അഥവാ CVI എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ അതുലുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. തുടർന്നുള്ള ഭാഗം തിങ്കളാഴ്ച ആരോഗ്യദീപ്തിയിൽ.